Hello, hi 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 hi, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ വരാൻ കാര്യമുള്ള വീഡിയോ എന്താണെന്നറിയോ? നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ടായിരുന്നു, ചേച്ചി മേക്കപ്പ് കുറച്ച് കൂടിപ്പോയല്ലോ, ചേച്ചി മേക്കപ്പ് കുറച്ച് കൂടിപ്പോയല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ആ ഞാൻ മേക്കപ്പേ ചെയ്യാറില്ല, ഞാൻ മേക്കപ്പ് ചെയ്യാറില്ലെന്നല്ല, ഞാൻ ഒരു സിമ്പിളായിട്ട് ഞാൻ ചെയ്യാറുള്ളൂ. അപ്പം ഞാൻ ഇന്ന ഇന്ന പ്രോഡക്റ്റൊക്കെയാണ് ഞാൻ അപ്ലൈ ചെയ്യാറ് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ എങ്ങനെയാണ് മേക്കപ്പ് ചെയ്യുന്നുള്ളത് ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടാലോ? ഓക്കെ, ഞാൻ ഇപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞു, തലതേ ചീവിട്ടൊന്നുമില്ല. ഓക്കെ, മുടി ചീവിട്ടൊന്നുമില്ല, ആ അങ്ങനെയൊക്കെ മതി. ഓക്കെ, നമ്മുടെ മുഖമാണല്ലോ മെയിൻ പ്രശ്നം. ഓക്കെ, അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് നമ്മുടെ കുറച്ച് വീഡിയോ എടുത്ത് വെക്കട്ടെ. ഇതാ വിക്കോ ക്രീമാണ്. ഓക്കെ, ഇത് വിക്കോ ക്രീമാണ് കേട്ടോ, സാൻഡൽ വുഡ് ഓയിൽ. ഓക്കെ ഓക്കെ കാണുന്നുണ്ടോ? ഓക്കെ, അപ്പം ഞാൻ ഇതാണ് ഞാൻ ഫസ്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യാം. കണ്ടോട്ടാ, ദേ ഇത്ര എടുക്കും. അത് കഴിഞ്ഞിട്ട് കണ്ടോളൂ, കണ്ടോ, കൺ കുളിരെ കണ്ടോളൂ കേട്ടോ. ഇനി മേലെ തന്നെ ആക്കരുത്, ഞാനിത് എന്താ പറയുക ലൈവായിട്ട് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, ഇതിൽ കൂടുതൽ എൻ്റെ കയ്യിൽ തെളിവില്ല മക്കളെ, കണ്ടു നോക്കിക്കോളൂ, കണ്ടു നോക്കിക്കോളൂ. ഓക്കെ, ഇതിങ്ങനെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് നെറ്റിമേൽ പൊട്ടിട്ടാലും തഞ്ചാലും നെളിപ്പൂ വെച്ചാലും തിങ്കളപ്പൂ പൂക്കും മാറി. ഓക്കെ, ഇതൊക്കെ അപ്ലൈ ചെയ്ത് ദേ ഇതൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് ഓക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, കൺകുളിരെ കണ്ടോളണേ, ഇനി എന്നെ കളിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും കൊല്ലും ഞാൻ. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി അടുത്ത് എന്തുവാ? പൗഡർ. ഇത് ചെറിയ പൗഡറാണെന്ന് വിചാരിക്കരുത് കേട്ടോ, എൻ്റെ പൗഡർ കാണാനില്ല, ഇതിപ്പോൾ അനിയത്തി കൊണ്ടുവന്ന പൗഡർ ഞാൻ ഉപയോഗിക്കണം. ഓക്കെ ഓക്കെ, അപ്പം അതിങ്ങനെ കുറച്ച് ഞങ്ങൾ കൊട്ടും. കൊട്ടിയിട്ട് എന്തൊക്കെ കാണിച്ചു തരേണ്ട അവസ്ഥയൊന്നും ആലോചിച്ച് ലാസ്റ്റ് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ആക്കും, പറക്കണോടാ, ഇങ്ങനെ ഇങ്ങോട്ട് കുടയും. അത് കഴിഞ്ഞ് ഞാൻ ഫംഗ്ഷന് പോവുകയാണെങ്കിൽ മാത്രമേ ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. ഏ അപ്പം ഞാൻ വിചാരിച്ചു ശരി ഇതെന്നാ എൻ്റെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് കാണാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഒരു ലൈവ് എടുക്കാമെന്ന് വിചാരിച്ചു, ഒരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഓക്കെ ഓക്കെ ഞാൻ ജസ്റ്റ് ഒരു കണ്ണാടി നോക്കട്ടെ. ഓക്കെ, അപ്പൊ കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. ഇനി അടുത്ത എന്തുവാ? ഇനി അടുത്ത എന്തുവാ? കൺമഷി. കൺമഷി. അപ്പം നമ്മൾ സാധാരണ ഹിമാലയ കൺമഷി ഉപയോഗിക്കും, നമ്മുടെ കുട്ടികൾക്കൊക്കെ എഴുതി കൊടുക്കൂലേ ആ കൺമഷി ഉപയോഗിക്കും. ഇല്ലെങ്കിൽ ഐലൈനർ ജസ്റ്റ് ഇങ്ങനെ ആയിട്ട് എഴുതും. ചിലപ്പോൾ ഞാനത് ഇപ്പോൾ ഇപ്പം എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കണ്ണ് അതിൻ്റെ ഉള്ളിലേക്ക് ആ ഇത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് എരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ എന്ത് ചെയ്തു, അപ്പം ഞാൻ വേറെ സാധനം യൂസ് ചെയ്യും. ഏത്? ഈ സാധനം യൂസ് ചെയ്യും. അപ്പം ഇത് ഞാൻ എഴുതും. ഓക്കെ, ഫംഗ്ഷന് മാത്രമേ ഞാൻ ഐലൈനർ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഡെയിലി ഞാൻ ലൈവിൽ വന്നിരിക്കുന്ന സംഭവമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, കിനാവിൻ ചാന്തിട്ടാലും ഇറ്റുമേലെ പൊട്ടിട്ടാലും തഞ്ച പാട്ട് പാടി പാട്ട് പാടി ഇപ്പം ഞങ്ങൾക്ക് പാട്ടിൻ്റെ ഭ്രാന്തായിട്ടോ. സീരിയസ്ലി ഇതൊക്കെ തന്നെയല്ലേ ലൈഫ്, അടിച്ചു പൊളിച്ചിരിക്കാം. ഓക്കെ, ഇട്ടു. ഇനി എന്തുവാ? ഇനി പൊട്ട്. ദേ ഞാൻ ഇങ്ങനത്തെ പൊട്ടാണ് ഞാൻ യൂസ് ചെയ്യുക. നമ്മുടെ ചാന്ത് പൊട്ടില്ലേ, ലിക്വിഡ് പൊട്ടില്ലേ, കളർ കളർ പൊട്ടുകൾ, അത് ഞാൻ യൂസ് ചെയ്യും. ഇത് യൂസ് ചെയ്യും. ഇതിൻ്റെ മെറൂൺ കളർ യൂസ് ചെയ്യും, റെഡ് കളർ യൂസ് ചെയ്യും, ബ്ലാക്ക് കളർ യൂസ് ചെയ്യും. അപ്പോൾ ബ്ലാക്ക് ഉണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് റെഡ് ഇടാനുള്ള മൂഡാണ്. ഓക്കെ, അപ്പം ഞാൻ ഒന്ന് റെഡ് ഇടാം. ഓക്കെ, ഇനി എന്തുവാ? നമ്മുടെ എംബ്ലം. ഏ എനിക്ക് എൻ്റെ ഏട്ടൻ തന്ന എംബ്ലം, അപ്പൊ അത് ഇടണം. കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് ഇതാണെന്ന് ഏറ്റവും ഭംഗി, കണ്ടോ? ഇനി അടുത്ത എന്തുവാ? ഇനി അടുത്ത എന്താ? ഇനി അടുത്ത് ഞാൻ യൂസ് ചെയ്യണതേ, ഞാൻ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡാസ്ലറുടെ ഒരു ലിപ് ബാം. ഓക്കെ, അത് അയ്യാ പൊട്ടിപ്പോയി, ഒന്നും തോന്നരുത് കേട്ടാ. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി അടുത്ത് എന്തുവാ ചെയ്യാൻ പോണേ? ലിപ്സ്റ്റിക്. പെണ്ണുങ്ങൾക്ക് ലിപ്സ്റ്റിക് ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഒരു ദിവസം പട്ടിണി വേണമെങ്കിൽ കിടക്കും, പക്ഷെ ലിപ്സ്റ്റിക് അത് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്? ഇതേ ജസ്റ്റ് ഇങ്ങനെയാക്കി. ഓക്കെ, കഴിഞ്ഞു. ഇതാണ് മേക്കപ്പ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യാൻ പോണെന്നറിയോ? എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വേറൊരു സംഭവം, ദേ സ്പ്രേ. ഓക്കെ, എനിക്ക് ചോറില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എനിക്ക് ഈ സാധനം ഡെയിലി വീട്ടിലിരിക്കുമ്പോഴാണ് വേണം. ലാസ്റ്റ് വള. ഓക്കെ, ഇനി മുടി, അത് മുടി മുടി മതി. ഓക്കെ, ഞാൻ മുടിയൊക്കെ ചീവി ജസ്റ്റ് ഒന്ന് ചീവിയിട്ട് വരും. ഓക്കെ, ഇതാണ് എൻ്റെ മേക്കപ്പ്. ഞാൻ ഈ കോലത്തിലാണ് ഞാൻ വരുന്നത്. മനസ്സിലായോ? മനസ്സിലായോ? അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് മേക്കപ്പ് ചെയ്യുന്നവർ എത്ര പേരുണ്ട്? നമ്മൾ ഡെയിലി എന്താ പറയുക, ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യും. അതായത് നമ്മൾ വല്ല കല്യാണങ്ങൾക്കോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യും. അതല്ലാതെ ഡെയിലി ഇങ്ങനെയാണ് മേക്കപ്പ് ചെയ്യുന്ന ചെയ്യുന്നവർ എത്ര പേരുണ്ടാവും? എനിക്കൊന്ന് കമൻറ്റ് ചെയ്യോ? ഓക്കെ, അപ്പോൾ എൻ്റെ കുഞ്ഞ് കുഞ്ഞ് മേക്കപ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ടിങ് ലിങ് ലിങ് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay friends, love you all, bye.